തൃശൂരും പാലക്കാടും തുടർച്ചയായ രണ്ടാം ദിവസവും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. കുന്നംകുളം, വടക്കാഞ്ചേരി, തൃത്താല മേഖലകളിലാണ് പ്രകമ്പനമുണ്ടായത്. പുലർച്ചെ 4 മണിയോടെയായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഇന്നലെയും കുലുങ്ങി, ഇന്നും സമാനമായ അനുഭവം ഉണ്ടായിരിക്കുന്നു. ഏതൊക്കെ മേഖലകളിലാണ് ഈ പ്രകമ്പനം അനുഭവപ്പെട്ടത്?
ലിബീഷ്, തൃശൂരും പാലക്കാടും സമാന രീതിയിലുള്ള ഭൂമികുലുക്കം ഉണ്ടായതായാണ് ഇന്ന് പറയുന്നത്. ഏകദേശം 3:55ഓടെയാണ് ഇത്തരത്തിൽ തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും അതുപോലെ പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഭൂമികുലുക്കം ഉണ്ടായത്. പാലക്കാട് തിരുമറ്റക്കോട്, ഓങ്ങല്ലൂർ മേഖലയിൽ ആണ് ഭൂചലനം ഉണ്ടായതായി നാട്ടുകാർ പറയുന്നത്. അതുപോലെ തന്നെ തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഇന്ന് ഭൂമികുലുക്കം ഉണ്ടായതായി പറയുന്നു. കുന്നംകുളം, എരുമപ്പെട്ടി, അതുപോലെ തന്നെ വേലൂർ മേഖലകളിലും ഇന്ന് ഭൂമികുലുക്കം അനുഭവപ്പെട്ട. ഇന്നലെ രാവിലെയും 8:15ഓടെ സമാന രീതിയിലുള്ള ഭൂമികുലുക്കം ഇന്നലെ ഉണ്ടായി. അതിന് തീവ്രത 3, റിക്ടർ സ്കെയിലിൽ 3 രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നത്തെ തീവ്രതയെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും അറിവായിട്ടില്ല. ഭൂമിക്കടിയിൽ നിന്നും വലിയ മുഴക്കം കേട്ടതായും രണ്ടോ മൂന്നോ സെക്കൻഡുകൾ ഈ ഭൂചലനം ഉണ്ടായതായും പറയുന്നു. അതുപോലെ തന്നെ 5 സെക്കൻഡിലും അധികം സമയം ഈ മുഴക്കം അനുഭവപ്പെട്ടതായും പറയുന്നുണ്ട്. പലരും ഇന്നലെ ഉണ്ടായത് സമാനമായി ഇന്നും വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടിയതായി പറയുന്നു. ഉറക്കത്തിലുണ്ടായിരുന്ന ഉറക്കം എണീറ്റ് ഞെട്ടി വീടിന് പുറത്തേക്ക് ഓടുകയായിരുന്നു എന്നാണ് പറയുന്നത്. തൃശ്ശൂരിലെ വടക്കാഞ്ചേരി, കുന്നംകുളം, അതുപോലെ തന്നെ വേലൂര്, കൈപ്പറമ്പ്, കടങ്ങോട്, എരുമപ്പെട്ടി, കേച്ചേരി ഈ മേഖലകളിലെല്ലാം സമാന രീതിയിൽ തന്നെ ഇന്നലത്തേതിന് സമാന രീതിയിൽ തന്നെ ഭൂചലനം ഉണ്ടായതായി പറയുന്നത്. ഇതിന്റെ തീവ്രതയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും ഇതിന്റെ ഇന്നുണ്ടായതിന്റെ തീവ്രത എന്തെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടില്ല. അല്പസമയത്തിനകം അതുമായി ബന്ധപ്പെട്ട് തീവ്രതയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയുമെന്നാണ് നമ്മളോട് ഇപ്പോൾ ADM അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലത്തേത് 3 ആണ് രേഖപ്പെടുത്തിയത്. ഇന്ന് എത്ര ഉണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലും ഇന്നലത്തേതിന് അത്ര പ്രശ്നം ഇന്ന് ഉള്ളതായി ഇതുവരെയും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ജനൽപ്പാളികൾക്ക് വിള്ളൽ സംഭവിച്ചിരുന്നു, വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചിരുന്നു. പക്ഷേ ഇന്നലത്തെ അത്ര കണ്ട് ഭീകരത ഇന്നത്തെ ഭൂചലനത്തിന് ഉണ്ടായിട്ടുള്ളതായി ഇതുവരെയും വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഇനി വരും മണിക്കൂറുകളായിരിക്കാം ഒരുപക്ഷെ വീടുകളിലെ കേടുപാടുകളോ അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരും. എന്തായാലും ഇന്നലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ഈ ഭൂചലനം ഉണ്ടായ വീടുകൾക്ക് കേടുപാടുകളെല്ലാം സംഭവിച്ച സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയത് മാത്രമല്ല തുടർ ചലനങ്ങൾ ഉണ്ടായേക്കാം എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ലെന്ന് ഇന്നലെ തന്നെ അധികൃതർ അറിയിച്ചിരുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് 3:55ഓടെ വീണ്ടും ഈ തൃശൂർ, പാലക്കാട് ജില്ലകളുടെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ഇന്നലത്തേതിന് അത്ര കണ്ട് ഭീകരത അല്ലെങ്കിൽ അത്ര കണ്ട് അതിന്റെ ആഘാതം ഇന്ന് ഇല്ല എന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിൽ അറിയിക്കുന്നത്. പക്ഷേ ഇതിനൊന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കാരണം ഇതിന്റെ ഔദ്യോഗിക കണക്ക് പുറത്തു വന്നാൽ മാത്രമേ ഇതിന് എത്ര തീവ്രത ഇന്നലത്തേതിനേക്കാളും അധികമായിരുന്നോ അതോ കുറവായിരുന്നോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് സ്ഥിരീകരിക്കാനാകൂ. എന്തായാലും നിലവിൽ കാര്യപ്പെട്ട പരിക്കുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഇന്നലത്തേതിന് സമാനമായ നാശനഷ്ടങ്ങളൊന്നും ഈ സമയത്തിനുള്ളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്തായാലും തുടർചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉണ്ടായി, ഇന്നും പുലർച്ചെ ഉണ്ടായി. എന്തായാലും ആളുകൾ ആശങ്കയിലാണ്, ഭീതിയിലാണ്. കാരണം ഇന്നലെ ഉണ്ടായി, ഇന്നും വീണ്ടും ഈ മേഖലയിൽ, സമാന മേഖലയിൽ തന്നെ ഭൂചലനം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആളുകളുടെ ഉള്ളിൽ ആശങ്ക ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ജില്ലാ ഭരണകൂടം ഇടപെട്ട് അതിന്റെ ആശങ്കകൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകും അല്ലെങ്കിൽ കണ്ടെത്തുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും റിക്ടർ സ്കെയിലിൽ എത്രയാണ് ഇന്നത്തെ തീവ്രത എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ലിബീഷ്.